വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ടി വി കെ അധ്യക്ഷൻ വിജയ് വിജയ് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. തമിഴ്നാട് സർക്കാരും ഡി എം കെയും നേരത്തെ കോടതിയെ സമീപിച്ചിരുന്നു. മുസ്ലിം സമുദായത്തോടുള്ള വിവേചനപരമാണെന്നും അവരുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കുന്നതാണെന്നും വാദിച്ചുകൊണ്ട് ഈ നിയമത്തെ ചോദ്യം ചെയ്ത് നിരവധി ഹർജികൾ സുപ്രീം കോടതിയിൽ ലഭിച്ചു. ഏപ്രിൽ നാലിന് രാജ്യസഭ വഖഫ് ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാസാക്കി. അനുകൂലമായി നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകളും എതിർത്ത് തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളും ലഭിച്ചു. നീണ്ട ചർച്ചകൾക്ക് ശേഷം ലോക്സഭ നേരത്തെ ബില്ല് പാസാക്കി. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗങ്ങൾ അനുകൂലിച്ചും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങൾ എതിർത്തും വോട്ട് ചെയ്തു. ഏപ്രിൽ അഞ്ചിന് പ്രസിഡന്റ് ദ്രൗപദി മുർമു ബില്ലിന് അംഗീകാരവും നൽകി. പിന്നീടത് നിയമമാക്കി. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കോടതിയെ സമീപിച്ചവരിൽ എം പി അസദുദ്ദീൻ ഉവൈസി, കോൺഗ്രസ് എം പിമാരായ മുഹമ്മദ് ജാവേദ്, ഇമ്രാൻ പ്രതാപ് ഇമ്രാൻ പ്രതാപ് ഗർഹി, A P M L A Amanatullah Khan, Azad Samaj party തലവനും M പിയുമായ ചന്ദ്രശേഖർ ആസാദ് എന്നിവരും ഉൾപ്പെടുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം മധ്യപ്രദേശിലെ പന്ന ജില്ലയിൽ മുപ്പത് വർഷം പഴക്കമുള്ള മദ്രസ പൊളിച്ചു നീക്കിയിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമപ്രകാരമുള്ള ആദ്യ നടപടിയാണിത്. സർക്കാർ ഭൂമിയിൽ അനധികൃതമായാണ് മദ്രസ നിർമ്മിച്ചതെന്നാണ് ആരോപണം. രാജ്യത്ത് വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ള ആദ്യ നടപടിയാണിത്. ബി ഡി കോളനിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് മദ്രസ നിർമ്മിച്ചതെന്നാണ് ബന്ധപ്പെട്ടവർ അവകാശപ്പെടുന്നത്. സ്ഥലത്ത് നിന്ന് ഒഴിയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് അധികൃതർ നോട്ടീസ് നൽകിയതോടെ സ്ഥാപന അധികൃതർ നിയമ നടപടി സ്വീകരിക്കുകയായിരുന്നു. തർക്കം വർഷങ്ങളായി കോടതിയുടെ പരിഗണനയിലായിരുന്നു. വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതോടെ മദ്രസ പ്രവർത്തിച്ചിരുന്ന സ്ഥലം പഞ്ചായത്തിന്റെ പരിധിയിലായി. പിന്നാലെയാണ് മദ്രസ അധികൃതർ സ്വന്തം നിലയിൽ കെട്ടിടം പൊളിച്ചു നീക്കിയത്. പഞ്ചായത്ത് അധികൃതരുടെ ഇടപെടൽ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് സ്വന്തമായി പൊളിച്ചു നീക്കിയത്. പാർലമെന്റിന്റെ ഇരുസഭകളിലും മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയത്. നിയമത്തിനെതിരെ വിവിധ മുസ്ലിം സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും സുപ്രീം കോടതി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിയമം ഭരണഘടനാ വിരുദ്ധവും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾമേലുള്ള കടന്നുകയറ്റവുമാണെന്നും ഹർജികളിൽ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.